കടവല്ലൂർ പഞ്ചായത്ത് കരിക്കാട് പാടശേഖരത്തിലെ മുന്നൂറ് പറ കൃഷിയിടത്തിൽ മുണ്ടകൻ കൃഷിക്കുള്ള നടീൽ ആരംഭിച്ചു. കൃഷിയിടം ഒരുക്കുന്നതിന് മൂന്ന് തവണ പാടം ഉഴൽ നടത്തുകയും ഒരു തവണ നിരപ്പാക്കുകയും ചെയ്തതിനുശേഷം മണ്ണിന്റെ അമ്ലാംശം കുറയ്ക്കാൻ നീറ്റുകക്ക വിതറുകയും വെള്ളം വാർത്തുകളയുകയും ചെയ്തു. ഇതിനായി കൃഷിവകുപ്പ് സബ്സിഡി നിരക്കിൽ നീറ്റുകക്ക വിതരണം ചെയ്തിരുന്നു. എട്ട് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ആദ്യ വളപ്രയോഗം നടത്തും. ഇതിനിടയിൽ തുലാമഴ കനത്താൽ കൃഷിക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ നെൽച്ചെടികൾക്ക് അനുയോജ്യമാണെന്ന് കർഷകർ പറഞ്ഞു. രണ്ടാഴ്ചയായി ലഭിച്ച വെയിൽ ഞാറുകളുടെ മൂപ്പ് പാകമാകുന്നതിനും കരുത്ത് കൂട്ടുന്നതിനും സഹായിച്ചിട്ടുണ്ട്. പാടത്ത് തന്നെ ഒരുക്കിയ ഞാറ്റടിയിൽ വളർത്തിയ ഞാറുകളാണ് പറിച്ചു നടുന്നത്. തമിഴ്നാട്, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ഏജന്റുമാരുടെ സഹായത്തോടെ എത്തിച്ച വിദഗ്ധരായ തൊഴിലാളികളാണ് പറിച്ചു നടീൽ നടത്തുന്നത്. കൃഷി സീസണിൽ മാത്രം കുടുംബസമേതമെത്തുന്ന ഇവർ ഇവിടെ തമ്പടിച്ച് ജോലികൾ ചെയ്ത് സീസൺ കഴിയുന്നതോടെ മടങ്ങുകയാണ് പതിവ്. ഏക്കറിന് നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെയാണ് കൂലി. നടീലിനുള്ള ഇവരുടെ വൈദഗ്ധ്യം വിളവ് കൂട്ടുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. ഇതര സംസ്ഥാനങ്ങളിലെ ആദിവാസി ഊരുകളിൽ നിന്നുപോലും നെൽകൃഷി ജോലികൾക്ക് ആളുകൾ എത്തുന്നുണ്ട്. C C T V news, Perumpilavu.